നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള ഗ്ലാസ് പ്ലൈവുഡ് വുഡ് ആൻഡ് ഡോർ ലോക്ക് ഹാർഡ്വെയർ ഐറ്റംസ് എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാടോടി പ്രവർത്തിക്കുന്ന ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് ജനാധിപത്യവും തകർക്കാൻ ശ്രമിക്കുന്നു പോളിറ്റ് ബ്യൂറോ അംഗം ഭരണഘടനയും ജനാധിപത്യവും തകർക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് ഇതിനെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കേണ്ടതുണ്ട് ബി ജെ പിക്ക് സംസാരിക്കാൻ കോൺഗ്രസിന് പേടിയാണെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി ദേശമംഗലത്ത് എൽ സംഘടിപ്പിച്ച പഞ്ചായത്ത് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ വൈ നോട്ട് മെൻഷനിങ് സി ഇൻ മാനിഫെസ്റ്റോ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെ ആർ അവർക്ക് പേടിയാണ് ലൂസ് ദിസ് ദാറ്റ് സോ വിൽ കീപ് ക്വയർ അവർക്ക് ചില വോട്ടുകൾ നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ് അതുകൊണ്ടാണ് അവർ നിശബ്ദരായിരിക്കുന്നത് നിശ്ശബ്ദരായിരിക്കുന്നത് അവര് മുസ്ലിം ലീഗിന്റെ പച്ച പതാക ഇല്ലാതെ വോട്ട് മാത്രം മതി എന്ന നിലപാടിലാണ് എന്നാൽ പച്ച പതാക പുറത്തു കാണിക്കാൻ അവർക്ക് നാണക്കേടാണ് എങ്ങനെയാണ് ഇങ്ങനൊരു പാർട്ടി ആ ആർ എസ് എസിന്റെയും ബി ജെ പി എതിരെ നിൽക്കാൻ പോകുന്നത് പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാൻ യു ആർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഏരിയ സെക്രട്ടറി കെ കെ മുരളീധരൻ സി പി ഐ ഏരിയ സെക്രട്ടറി പി ശ്രീകുമാർ ഐ എൻ എൽ ജില്ലാ സെക്രട്ടറി അലി അമ്പരത്ത് മറ്റ് നേതാക്കളായ കെ എസ് ദിലീപ് കെ ജയരാജ് ടി എസ് മമ്മി സി എം കാസിം ദേവാനന്ദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു